രാവിലെ തന്നെ ഞാനും അമ്മിയായിട്ട് ഫിഷ് ഹണ്ടിങ്ങിന് ഇറങ്ങിയേക്കുവാണ്. ഫ്രണ്ട്സ്, ഇത് കായലുമായിട്ട് കണക്ഷനുള്ള നാട്ടുതോടാണ്. അപ്പോൾ ഈ നാട്ടുതോട്ടിൽ നിന്ന് കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വയലിലേക്ക് ഇത് വെള്ളം കയറ്റുന്ന സംവിധാനമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ ഇന്ന് വെളുപ്പിന് വന്ന് ഇവിടെ നമ്മളൊരു വല വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനെ പിടിക്കാനായിട്ട് നമ്മൾ സാധാരണ ചെയ്യാറുള്ളതാണ്. അപ്പോൾ നമ്മൾ വെളുപ്പിനെ വെച്ചാണ്. അപ്പോൾ മീൻ വല്ലതും കയറിയിട്ടുണ്ടോ നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. അപ്പോൾ ഞാനും അമ്മിയും ഉണ്ട്. അമിതേ ഇറങ്ങി നിൽപ്പുണ്ട്, നമുക്കൊന്ന് നോക്കാമെന്ന്. അടിപൊളി, എന്തൊക്കെയോ വലിയ ഐറ്റംസ് കയറിയിട്ടുണ്ട്. നമുക്കൊന്ന് എടുത്തു നോക്കാം കേട്ടോ. എൻ്റെ മോൻ ഒരു അടിപൊളി വാള കയറിയിട്ടുണ്ട്. സൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല, നമുക്കൊന്ന് നോക്കാം. ആ വാള ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്, കൂടുതലുണ്ടോന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ നേരെ ചാക്കിൻ്റെ അകത്തേക്ക് കയറ്റുവാണ്. ബക്കറ്റിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചാടിപ്പോകാൻ സാധ്യതയുണ്ട്. നമ്മളെ വാള ചാക്കിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് അതിൻ്റെ കറക്റ്റായിട്ടുള്ള സൈസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ വല വെച്ചേക്കുന്ന സ്പോട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വല്ലതും ഉണ്ടാവും, നമുക്ക് നോക്കാം. ഇതിലും അത്യാവശ്യം എന്തൊക്കെയോ മീൻ കയറിയിട്ടുണ്ട്. കുറുവായും വേറെ എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അതോ കൊട്ടയിലേക്ക് ഇട്ട് നമുക്കിന്ന് കിട്ടിയതിനെ കാണിച്ചു തരാം കേട്ടോ. കിടിലൻ രണ്ട് വാള നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ വാളയുടെ സൈസാണ് കേട്ടോ ഇത്.